ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ല ഭംഗിയുള്ള നൈറ്റി മെറ്റീരിയൽ വിത്ത് ഷോളിൻ്റെ ലേറ്റസ്റ്റ് കളക്ഷനാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ക്രിസ്മസ് സീസണിൽ നമ്മൾ ഇടുന്ന ഏറ്റവും ലാസ്റ്റത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കൂടെ കഴിഞ്ഞാൽ ഇനി നമ്മൾ ക്രിസ്മസിന് ശേഷമാണ് വീഡിയോ, ക്രിസ്മസിൻ്റെ ലീവ് കഴിഞ്ഞിട്ടേ വീഡിയോ ഇടുള്ളൂ. അപ്പം വേണ്ടത്രയും കളക്ഷൻസ് എല്ലാം സെലക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന പ്രിൻറ്റുകളെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള രാജ്വാദി മെറ്റീരിയൽസ് ഡിസൈൻസ് ആണ് വരുന്നത്. ഫസ്റ്റ് കാണിക്കുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത് സെൻറ്ററിൽ കുറച്ച് ഭാഗത്ത് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് രണ്ട് സൈഡിലും നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ടുള്ള കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ടൈപ്പ് കഴിഞ്ഞ ഇടയ്ക്ക് കൊണ്ടുവന്നായിരുന്നു. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല GSM ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളും ഇതുപോലെ തന്നെ ഈ സെയിം ഇതേ പ്രിൻറ്റിൽ തന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഡിസൈൻസ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്നിച്ച് വെക്കുമ്പോൾ നിങ്ങൾ ഇതിൽ ഏത് കളറാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഒരു മെറ്റീരിയൽ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്, അതിൻ്റെ മേളിൽ കാണിക്കുന്നതാണ് കേട്ടോ ഷോള് വരുന്നത്. അപ്പോൾ അതേ പ്രിൻറ്റ് തന്നെ സെയിം കളറിൽ അതേ പ്രിൻറ്റ് തന്നെ സെയിം അതേ പ്രിൻറ്റ് തന്നെ മെറ്റീരിയലിലും ഷോളിലും വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. എല്ലാം ഡാർക്ക് കളേഴ്സാണ് കേട്ടോ ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ടോപ്പിന് പറ്റിയിട്ടുള്ളതും നൈറ്റിക്ക് പറ്റിയിട്ടുള്ളതുമായിട്ടുള്ള നല്ല ഡാർക്ക് ഷെയ്ഡ് കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ചെറിയ വീഡിയോ ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിത് ഒരേ കളർ കോമ്പിനേഷനിൽ വരുന്നതുകൊണ്ട് കാണുമ്പം എന്താ പെട്ടെന്ന് പെട്ടെന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫാസ്റ്റായിട്ടാണ് കേട്ടോ വീഡിയോ പോയേക്കുന്നത്. പിന്നെ ഇതെല്ലാം കാറ്റലോഗിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്നും നിങ്ങൾക്ക് ബാക്കിയുള്ള കളക്ഷൻസിൽ നിന്നും കൂടെ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. 290 മീറ്റർ മെറ്റീരിയലാണ് വരുന്നത്. 2 മീറ്റർ ഷോളുമാണ് കേട്ടോ വരുന്നത്. എല്ലാം കോട്ടൺ തന്നെയാണ്, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഡിസൈൻസ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എന്താ ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. എല്ലാം നല്ല ഭംഗിയാണ്. ഇതും നേരത്തെ കാണിച്ച പോലെ തന്നെ സെൻറ്ററിൽ പ്ലെയിനായിട്ട് രണ്ട് സൈഡിലും എന്താ ഡിസൈൻസ് വന്നിട്ടുള്ളതാണ്. പിന്നെ ഫുള്ളി ഡിസൈനായിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് രണ്ട് ടൈപ്പ് ഇത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ക്രിസ്മസ് അടുക്കുന്നത് കൊണ്ട് നമ്മൾ 22-ാം തീയതിയോടുകൂടി ഓർഡർ എടുത്ത് ക്ലോസ് ചെയ്യും കേട്ടോ. 22-ാം തീയതി കൂടി ഓർഡർ എടുക്കുകയുള്ളൂ. അതിനുശേഷം പിന്നെ നമ്മൾ ക്രിസ്മസിൻ്റെ ലീവ് ആയതുകൊണ്ട് നാട്ടിൽ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ മറ്റേ ചാനലിൽ, രണ്ടാമത്തെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് കണ്ടിട്ടുള്ളവർ പറഞ്ഞത് ഡീറ്റെയിൽസും കേൾക്കുന്ന ആൾക്കാർ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ലീവ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേട്ടോ നമ്മൾ പുതിയ കളക്ഷൻസൊക്കെ ഇടുന്നതും ഓർഡർ എടുക്കുന്നതും ഒക്കെ. അപ്പോൾ അതുവരെ ഒരാഴ്ച നമ്മൾ ലീവായിരിക്കും കേട്ടോ.
അപ്പം ഇത് അടുത്ത പ്രിൻ്റ് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു ഡോട്ട് പോലെ വന്നിട്ട് അതിൻ്റെ പുറത്തൂടെ വേറൊരു ഔട്ട്ലൈൻ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. നല്ല രസമാണ് എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടമുള്ള കളക്ഷൻസ് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ 290 മീറ്ററിൻ്റെ ബാക്കിയുള്ള കളക്ഷൻസ്, 320-ൻ്റെ കളക്ഷൻസ്, 320 ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്, കുറേയൊക്കെ തീർന്നു. ഇനി കുറച്ച് കളക്ഷനും കൂടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്കിപ്പം ക്രിസ്മസ് പ്രമാണിച്ചൊക്കെ എടുക്കേണ്ട ആൾക്കാർക്ക് എല്ലാത്തിൽ നിന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാറ്റലോഗിൽ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഡബിൾ ബാട്ടിക്കിൻ്റെ മെറ്റീരിയൽസും പിന്നെ എന്താ ലോ റേറ്റിൻ്റെ വേണ്ടവർ 148 അങ്ങനെയുള്ള ആ ഒരു റേറ്റിലുള്ള മെറ്റീരിയൽസ് വേണ്ടവർക്കും ഒക്കെ മെസ്സേജ് അയച്ചാൽ മതി, കാറ്റലോഗ് അയച്ചു തരും. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചു തരുവാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഹോൾസെയിലായിട്ട് നിങ്ങൾക്കിതിൽ കാണിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഒരു പീസിൻ്റെ റേറ്റാണ്, ഹോൾസെയിൽ പ്രൈസാണ്. പിന്നെ നിങ്ങൾക്ക് 10 പീസിൽ താഴെ റീറ്റെയിലായിട്ട് 3 പീസ് മുതലാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. 3 പീസ് മുതൽ റീറ്റെയിൽ റേറ്റിൽ ഓർഡർ ചെയ്യാം. ഹോൾസെയിൽ റേറ്റിനെക്കാട്ടിയും 10 രൂപ കൂടുതലായിരിക്കും. ഹോൾസെയിൽ ആണെങ്കിൽ മിനിമം 10 പീസ്, അതിന് മാക്സിമം എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇപ്പം ബൾക്കായിട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് കാണിക്കുന്നത് നല്ലൊരു ഭംഗിയുള്ള പ്രിൻ്റാണ്. ഒരു കമൽ ഡിസൈൻ പോലെയുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഡിസൈനാണ്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും നല്ല കട്ടിയുള്ള തുണിയാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇതിനകത്തുനിന്നും അതുപോലെ നമ്മുടെ ബാക്കി കളക്ഷൻസിൽ നിന്നും കൂടെ എല്ലാം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് സാധാരണ വരുന്ന ഷിപ്പിംഗ് ചാർജിനെക്കാട്ടിയും കുറച്ച്, അതായത് വിത്ത് ഷോൾ മാത്രമായിട്ട് നിങ്ങളിപ്പോൾ 10 പീസൊക്കെ എടുക്കുമ്പോൾ വെയിറ്റ് കുറച്ച് കൂടുതലായിരിക്കും വരുന്നത്. ഷോളിൻ്റെയും മെറ്റീരിയലിൻ്റെ ഓൾറെഡി മെറ്റീരിയലിന് GSM കൂടുതലുണ്ട്. പിന്നെ ഷോളിൻ്റെ GSM കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ അതിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ വെയിറ്റ് വരുന്നതനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ചെറിയ, അതായത് സാധാരണ എടുക്കുന്നതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ വെയിറ്റിനനുസരിച്ച്. അപ്പം കളക്ഷൻസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.